Hello guys, welcome back our channel. ഇന്ന് നമ്മുടെ ചാനൽ വന്നിട്ടുള്ള ഒരു കിടിലൻ നല്ലൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമ്മുടെ ചാനലിൽ ഈ നേരത്തെ ഒരു വീഡിയോ അറിയുമ്പോൾ വളരെയധികം റയർ ആട്ടോ. അപ്പോൾ ഞാൻ തന്നെ ഈ ചാനൽ ഫസ്റ്റ് ടൈം അതുകൊണ്ട് നമ്മൾ ഫസ്റ്റ് ചാനൽ നമ്മൾ ഗെയിം വിത്ത് malayali bro എന്ന ചാനൽ ഓൾഡ് ടൈമിലൊക്കെ റെഡിയും കോഡൊക്കെ മൂന്നരക്ക് ചെയ്തിട്ടുള്ള ടൈം ഉണ്ട് കേട്ടോ, അവിടെയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ചാനൽ ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന ടൈം നോക്കുക ഏകദേശം പന്ത്രണ്ടര എ എമ്മിനാട്ടോ. ഓക്കെ, അപ്പൊ എന്തായാലും വെച്ചാൽ നമ്മൾ Free Fire prime level event start ചെയ്യുന്നുണ്ട്. അപ്പൊ ടുഡേ നൈറ്റ് അപ്ഡേറ്റ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് ഇന്ന് കറക്റ്റ് ടൈമിൽ തന്നെ അപ്ഡേറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഇതിൽ നമുക്ക് നോക്കുകയാണെങ്കിൽ മുപ്പതിനായിരം ഡയമണ്ടോളം വെറുത്തുള്ള ബഗ് സംഭവിച്ചിട്ടുണ്ട്. ഈ ബഗ് സംഭവിച്ചിട്ടുണ്ട്. അത് നമുക്ക് ഫ്രീ ആയിട്ട് ഡയമണ്ട് വരെ ഇവിടെ ക്ലെയിം ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കാര്യങ്ങളൊക്കെ നോക്കുക. അപ്പൊ എന്തായാലും നമുക്കിത് എങ്ങനെ സംഭവിച്ചു, അപ്പൊ എങ്ങനെയാണ് ഈ ബഗ് നടന്നിട്ടുള്ളത്, എങ്ങനെയാണ് ഈ ബഗ് യൂസ് ചെയ്യുക, അപ്പൊ എന്തൊക്കെ റിവാർഡ്സ് ആണ് എനിക്ക് കിട്ടിയുള്ളത്, അപ്പൊ അതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെയാണ് ഇന്ന് നമ്മളെ വീഡിയോയുടെ നോക്കാൻ പോകുന്നത്. അപ്പൊ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് നേരെ ഗീസ് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ആദ്യം നമ്മൾ പ്രൈം ലെവൽ ഫോർ എന്നാണ് ഞാൻ ഫ്രീ ഫയർ ഓപ്പൺ ചെയ്ത് ഏകദേശം പന്ത്രണ്ട് രണ്ടിന് കേട്ടോ. അപ്പൊ ടൈം is ഞാൻ ഷോ ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് ആയിട്ട് ഞാൻ ഈ വല്ല ടൈമിലാണെന്ന് തെറ്റിയായിരിക്കണ്ട, പന്ത്രണ്ട് രണ്ടിന് കേട്ടോ. അപ്പൊ അതിന് ഫസ്റ്റ് തന്നെ പ്രൈം ലെവൽ ഫോർ ആണ്. എന്താ സംഭവം എന്ന് അറിയില്ല. അപ്പൊ ഓപ്പൺ ചെയ്ത ടൈമിൽ തന്നെ അങ്ങനെ കാണിച്ചിട്ടോ. നെക്സ്റ്റ് നമ്മൾ ഡേറ്റ് ഓഫ് ബർത്ത് വെക്കണം. ഞാൻ ഡേറ്റ് ഓഫ് ബർത്തിന്റെ കൂട്ടം പറഞ്ഞില്ല, നമ്മൾ ബർത്ത്ഡേ ടൈപ്പ് ചെയ്യണം പറഞ്ഞിട്ടാണ് ടുഡേ നൈറ്റ് അപ്ഡേറ്റ് വീഡിയോ കണ്ടവർക്ക് അറിയാം. അപ്പൊ എന്റെ ബർത്ത്ഡേ നോക്കുകയാണെങ്കിൽ മുപ്പത്തൊന്നും അല്ല കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ ബഗ് സംഭവിച്ചിട്ടുണ്ട് ഫസ്റ്റ് തന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം നോക്കുകയാണെങ്കിൽ അതേ ഡേറ്റിൽ തന്നെ കൺഫേം കൊടുക്കുക. ആ ടൈമിൽ തന്നെ നമുക്കിവിടെ റിവാർഡ്സ് കിട്ടും. ഓക്കെ, അപ്പൊ റിവാർഡ്സ് ആയിട്ട് കിട്ടാൻ പോകുന്നത് വലിയ കുറെ അധികം ഡയമണ്ട് ഒന്നും കിട്ടൂല കേട്ടോ. ഓക്കെ, നൂറ് ഡയമണ്ട് ആണ്. നൂറ് ഡയമണ്ട് ആണെങ്കിലും വെറുതെ തന്നെയാണ്, ഫ്രീ ആയിട്ട് കിട്ടുന്ന ഐറ്റം അല്ല. അപ്പൊ നൂറ് ഡയമണ്ട്. അപ്പൊ ടൈം ഞാൻ അവിടെ ഷോ ചെയ്യുന്നത് പന്ത്രണ്ട് രണ്ടിന് കേട്ടോ. അപ്പൊ ചാമ്പ്യൻസ് ലീഗ് ഉള്ള ടൈമല്ലേ. ഓക്കെ, അപ്പൊ ഇന്ന് കാണുക. ഓക്കെ, നിങ്ങൾ രാവിലെയൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പൊ ചാമ്പ്യൻസ് ലീഗ് ഉണ്ടാവുകൊണ്ട് തന്നെ ഞാൻ ഈ ടൈമിൽ ജസ്റ്റ് ഓപ്പൺ ചെയ്തതാണ്. അതുകൊണ്ടാണ് എനിക്ക് സംഭവിച്ചിട്ടോ ഈ ബഗ് മനസ്സിലാക്കാൻ പറ്റിയ. ഒരു പക്ഷേ മോർണിംഗ് ഒക്കെ ആണെങ്കിൽ ഒരു പക്ഷേ ബഗ്ഗീസ് അറിയാതെ പോകാൻ ചാൻസ് ഉണ്ട്. പക്ഷെ നിങ്ങൾ മോർണിംഗ് ആണെങ്കിലും ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പൊ പ്രൈം സെക്ഷൻ നോക്കുകയാണെങ്കിൽ അപ്പൊ പ്രൈം ലെവൽ ഫോറിലാണ് ഞാനുള്ളത്, കൺഫേം ആയിട്ടുണ്ട്. ഓക്കെ, സംഭവം നമുക്ക് ഫോറിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ നെക്സ്റ്റ് ആയിട്ട് നമുക്ക് നോക്കുകയാണെങ്കിൽ അതിൽ എന്തൊക്കെ ഐറ്റംസ് ആണ് കിട്ടില്ല നമുക്ക് ഇവിടെ കാണാൻ പറ്റും. അപ്പൊ ഡൗൺലോഡ് ചെയ്തിട്ടില്ല കേട്ടോ. ഫസ്റ്റ് തന്നെ ഈ നമ്മളെ കിഡിലനാലെ ഇമോട്ട്, ഓ മാൻ, നമ്മളെ കിഡിലനാലെ ഇമോട്ട് കേട്ടോ. ഞാൻ ഈ ഇന്നലത്തെ റിവ്യൂ വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. നൈസ് സാധനമാണ്. ഒരിക്കലും നമ്മളെ കയ്യിൽ കിട്ടും വിചാരിച്ചല്ലോ കേട്ടോ. ഒരു വട്ടം ട്രൈ ചെയ്യാൻ പറ്റും വിചാരിച്ചല്ലോ കേട്ടോ. സംഭവം നൈസായിട്ട് അതും ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ട്, വേറെ ലെവല്. ഓക്കെ, അപ്പൊ എന്തായാലും കിഡു അല്ല ഇമോട്ട് ആട്ടോ. അപ്പൊ എത്ര പ്ലേയേഴ്സിന് ഇമോട്ട് ഇഷ്ടപ്പെട്ടു താഴെ comment ചെയ്യുക. ഇഷ്ടപ്പെട്ട റെഡ് ഹാർട്ട് comment ചെയ്യുക, ഇഷ്ടപ്പെടാത്തൊരു ബ്ലാക്ക് ഹാർട്ട് comment ചെയ്യുക. നെക്സ്റ്റ് ടൈം നോക്കിയ കാര്യം നോക്കിയാൽ ഇമോട്ട് സെക്ഷനിലിട്ട് ഉണ്ടോ, ഇനി ബഗ്ഗല്ലേ, അവിടെ നിന്ന് മാത്രമാണ് കാണാൻ പറ്റുക. ഇമോട്ട് സെക്ഷനിൽ ഉണ്ടോ എന്നുള്ള ഒരു ചെക്കിങ് ഞാൻ ചെയ്തിട്ടോ. അപ്പൊ ഇമോട്ട് സെക്ഷൻ നോക്കുകയാണ്, സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് നോക്കുന്ന ടൈമിൽ ഇമോട്ട് സെക്ഷനിൽ ഉണ്ട് കേട്ടോ. സംഭവം സത്യം തന്നെയാണ്. ഓക്കെ, സംഭവം കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇമോട്ട് സ്ലോട്ടിലൊക്കെ ആഡ് ചെയ്തിട്ട് നമ്മുടെ കൊടുത്ത ടൈമിൽ ഇമോട്ട് ആഡ് ആയിട്ടില്ല കേട്ടോ.
നെക്സ്റ്റ് ആയിട്ട് വീണ്ടും നമ്മൾ ആഡ് ചെയ്തിട്ട് യൂസ് ചെയ്തു. സംഭവം ഹൺഡ്രഡ് പെർസെൻറ്റ് വർക്കാണ്. നമുക്ക് പ്രൈം നമ്മളെ ഡയമണ്ട് ഇപ്പുറത്തായിട്ട് നമുക്ക് ഫോർന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പ്രൈം ലെവലാണ് കാണിക്കുക. അപ്പോൾ നമ്മളെല്ലാവരും ലെവൽ ഇവിടെ ഷോ ചെയ്യും. അപ്പോൾ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ ആയ വീഡിയോ നമ്മുടെ ചാനൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ബഗ് അടിച്ചുകൊണ്ട് തന്നെ ഫാസ്റ്റ് ആയിട്ട് നമ്മൾ വീഡിയോ ചെയ്തതാണ്. നമുക്ക് എപ്പോഴാണ് ഇത് എടുത്ത് കളയാന്നറിയില്ല, അതിന്റെ ഡീറ്റെയിൽ ഒക്കെ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് നോക്കുകയാണെങ്കിൽ ഇതുപോലെ കേട്ടോ. അപ്പോൾ ഇമോട്ടീസ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. വർക്കാണ്, അടിപൊളിയായ ഇമോട്ട് കേട്ടോ, വെറുത്തായ ഇമോട്ട്. ഓക്കെ, അപ്പം നിങ്ങൾ ലെവൽ ലെവലപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പം നിങ്ങൾ ലെവൽ വൺ ആണ് ലെവൽ വൺ ഇവിടെ ഷോ ചെയ്യും, ലെവൽ ടു ആണ് ലെവൽ ടു ഷോ ചെയ്യും. എൻ്റെ നാലിന് ഇല്ല അവിടെ ഷോ ചെയ്യും കേട്ടോ. അപ്പോൾ എത്രയാണ് ഷോ ചെയ്യും. അപ്പോൾ ലെവൽ ഫോറിലാണ് കിഡിലിന് ഇമോട്ട് കിട്ടുന്നത് കേട്ടോ. ഓക്കെ, അടിപൊളിയായ ഇമോട്ടാണ്, വെറുത്താല ഇമോട്ടാട്ടോ അടി. അപ്പോൾ എത്ര ഇട്ടിട്ട് ഇമോട്ടീസ് പൂതി തീരുന്നില്ല. അപ്പോൾ ഒരു പക്ഷേ നമുക്ക് നാളെ ഓക്കെ ഒരു ഒരു മണിക്കൂർ തന്നെ ഇത് റിമൂവ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത് ബഗ് അടിച്ചതാണ്. ഓക്കെ, ബഗ് അടിച്ചതാണ്. പന്ത്രണ്ട് രണ്ടിനാണ് ഓപ്പൺ ചെയ്തത്. പ്രത്യേകിച്ച് വേറൊന്നും ചെയ്തിട്ടില്ല. അപ്പൊ നെക്സ്റ്റ് നമുക്ക് കിട്ടിയുള്ള റിവാർഡ്സ് നോക്കാൻ ഒരു അവതാർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു കിഡിനാലെ അവതാർ ഇട്ടിട്ടുണ്ട്. നമ്മളെ ഫോറിന്നാണ് ഇത് കിട്ടിയുള്ളത്. നെക്സ്റ്റ് ആയിട്ട് നമുക്ക് എക്സ്ട്രാ ഫ്രണ്ട്സിലോട്ട് നൂറ് ഫ്രണ്ട്സിന് വരെ നമുക്ക് നെക്സ്റ്റ് ആയിട്ട് ആഡ് ചെയ്യാൻ പറ്റും. അപ്പൊ ലെവൽ ഫോറിലുള്ളവർക്കാണ് എക്സ്ട്രാ ആയിട്ട് നൂറ് ഫ്രണ്ട്സിനെ ആഡ് ചെയ്യാൻ പറ്റുക. ഓക്കെ, അപ്പൊ അത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് നമുക്ക് നോക്കുകയാണെങ്കിൽ ഗിഫ്റ്റ് കേട്ടോ. അപ്പൊ ഇത് നമുക്ക് തേർഡ് എന്നാണ് തോന്നുന്നു കേട്ടോ, തേർഡ് സെക്ഷൻ എന്നാണ് തോന്നുന്നത് നമുക്ക് ഗിഫ്റ്റ് കിട്ടിയുള്ളത്. നൂറ് ഡയമണ്ട് ആനുവേഴ്സിന്റെ ടൈമിലും ഈദിന്റെ ടൈമിലും ഒക്കെ നമുക്ക് അവിടുന്ന് ഗിഫ്റ്റ് കിട്ടും കേട്ടോ. ഓക്കെ, ഡയമണ്ട് കിട്ടും, അതുകൂടാതെ അഡീഷണൽ റിവാർഡ്സ് ഉണ്ടാവും കേട്ടോ. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് നമുക്ക് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിന്റെ നിക് നെയിം ഇതുപോലെ പല കളറിൽ ചേഞ്ച് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ എന്തായാലും അതിലേക്ക് നമുക്ക് എത്തിയിട്ടില്ല തോന്നുന്നുണ്ട്, അത് ലെവൽ ഫൈവിലാട്ടോ. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് നമുക്ക് കിട്ടില്ലൊരു വൃത്താലായിട്ട് നോക്കുകയാണെങ്കിൽ കിടുവാല ഗ്ലൂ ആൾ സ്കിൻ ആട്ടോ. ഓ മാൻ, കിഡു കിടു അല്ല റൈറ്റ് കേട്ടോ. ഒന്ന് എന്തുകൊണ്ട് പറയാം നമുക്ക് നല്ല വെർത്താലായിട്ട്. നെക്സ്റ്റ് ആയിട്ട് നമുക്ക് എക്സ്ട്രാ സ്ലോട്ട് ഇട്ടുണ്ട്, അത് ലെവലപ്പ് പ്രീമിയം ലെവൽ ത്രീയിലാട്ടോ. നെക്സ്റ്റ് ആയിട്ട് നമ്മൾ ഫ്രണ്ട്സിന് കുറച്ച് ഫ്രണ്ട്സ് ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മൾ ആഡ് ചെയ്തു. എന്ന് വെച്ചാൽ ഇത് ബഗ് തന്നെയാണോ സംഭവം? എല്ലാവർക്കും സംഭവിച്ചിട്ടുണ്ടോ? എല്ലാവർക്കും സംഭവിച്ചിട്ടുണ്ടോ അറിയാൻ വേണ്ടിയാണ് ഈ മെയിനായിട്ട് ചെയ്യുന്നത്. ഞാൻ ഈ ഗ്രൂപ്പ് ജോയിൻ ചെയ്തത്. അപ്പൊ നമ്മൾ എസ് ടി റെട്രോ പിന്നെ വേറെ കൃഷ്ണനോ ബാലകൃഷ്ണൻ കേട്ടോ. ഓക്കെ, അപ്പൊ അവനൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അവരോട് ചോദിച്ചു നോക്കി ബഗ്ഗാണോ ചോദിച്ചു നോക്കി. ഓക്കെ, അപ്പൊ അവർക്ക് കാണുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അവർ കാണുന്നേ ഇല്ല എന്നാ പറയുന്നത് കേട്ടോ. എന്താ സംഭവം എന്നറിയില്ല, അവന്മാർക്ക് മനസ്സിലാവായിട്ടാന്ന് അറിയില്ല, എന്താ സംഭവം എന്നറിയില്ല, അവർക്ക് കാണുന്നേ ഇല്ല പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും കുറെ നേരം ചോദിച്ചു ചോദിച്ച് ചെക്കൗട്ട് ചെയ്ത് ചെക്കൗട്ട് ചെയ്ത് നോക്കി. അപ്പൊ നമുക്ക് മാത്രമാണ് ബഗ് അടിച്ചിട്ടുള്ളത് മനസ്സിലായിട്ട്. അപ്പൊ എന്തായാലും ഒരിക്കലും എനിക്ക് മാത്രം ബഗ് അടിക്കൂല, നിങ്ങൾ ഈ കുറെ ആൾക്കാർക്ക് എന്തായാലും മാക്സിമം ബഗ് അടിക്കൂട്ടോ. അപ്പൊ നമുക്ക് മാത്രമായിട്ട്, അപ്പൊ നമ്മളെ അക്കൗണ്ട് മാത്രം ഇത്ര സ്പെഷ്യൽ ആയിട്ട് അക്കൗണ്ട് ഒന്നുമല്ല. അപ്പൊ നിങ്ങളെയും പല ആൾക്കാർക്ക് ബഗ് അടിച്ചിട്ടുണ്ടാവും. ബഗ് അടിച്ചിട്ട് എന്തായാലും താഴെ comment ചെയ്യുക. അതുപോലെ തന്നെ ബഗ് അടിക്കാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ വെയിറ്റ് ചെയ്യുക കേട്ടോ. ഫ്രീ ഫയർ ഇനി ഉണ്ടല്ലോ, എന്തെങ്കിലുമൊക്കെ ബഗ് നിങ്ങൾക്കും വന്ന് വീഴും, ഇതുപോലെ വന്ന് വീഴും. Don't worries, wait ചെയ്യുക കേട്ടോ. അടുത്ത ഞാൻ ശ്രദ്ധിച്ച കാരണം നോക്കി നമ്മൾ ഗ്ലൂ ആഡ് ആയിട്ടുണ്ടോ എന്ന് കേട്ടോ. അപ്പൊ ഗ്ലൂ വാൾ ആഡ് ആയിട്ടുണ്ട്. കിഡിലെ നാല് ഗ്ലൂ വാൾ കേട്ടോ. ഒന്നാം തരം ഗ്ലൂ വാൾ പറയാൻ പറ്റും. നേരെ അതും ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ കുറച്ച് നേരം വെച്ചാൽ കുറച്ച് നേരം നമുക്ക് യൂസ് ചെയ്യാലോ. അപ്പൊ വേറെ ഒന്നുകൊണ്ടല്ല, നമ്മളിത് കറക്റ്റായിട്ട് കിട്ടിയതല്ലല്ലോ, നമ്മൾ ഡയമണ്ട് ഇറക്കി കിട്ടിയതല്ല. അതുകൊണ്ടാണ് നമ്മളിതൊക്കെ ട്രൈ ചെയ്ത് നോക്കുന്നുട്ടോ, വേറെ ഒന്നല്ല. ഒക്കെ നൈറ്റ് ചെയ്താണ്. നമുക്ക് ഒരുപക്ഷെ നേരം വെളുക്കുമ്പോഴേക്കും ഒരുപക്ഷെ ഇതൊക്കെ നമ്മളെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. അപ്പൊ ഡയമണ്ട് എന്തായാലും കിടക്കുന്നുണ്ട്, ഡയമണ്ട് ഒന്നും ചെയ്തിട്ടില്ല, അതൊക്കെ റിമൂവ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. നെക്സ്റ്റ് ആയിട്ട് ഇതിന്റെ കാര്യം നോക്കുകയാണല്ലോ. ഓക്കെ, അപ്പൊ നമുക്ക് ലെവൽ വണ്ണ് മുതൽ ലെവൽ ഫോർ വല്ല ഒരു റിവാർഡ്സ് യൂസ് ചെയ്യാൻ പറ്റും, അതിന്റെ ബെനിഫിറ്റ്സ് യൂസ് ചെയ്യാൻ പറ്റും. ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ അതിന്റെ ഫുൾ ഡീറ്റെയിൽ വീഡിയോ വരുന്നുണ്ട്. നെക്സ്റ്റ് ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നോക്കുകയാണ് ഇതിന്റെ എമൗണ്ട്. ഓക്കെ, അപ്പൊ എമൗണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എമൗണ്ട് ഞാൻ അവിടെ കാണിച്ചു തരാം. ഞാൻ ഫസ്റ്റ് കണ്ട ടൈമിൽ ഇപ്പൊ ഞാൻ ഇതിനെ കുറിച്ച് ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ഓക്കെ, അപ്പൊ നമുക്ക് ഇതിൽ പ്രൊഫൈൽ സെക്ഷനിലൊക്കെ ഒക്കെ കാണുന്നുണ്ട് കേട്ടോ. നമുക്ക് ബാഡ്ജ് പോലെ കാണുന്നുണ്ട്, സെയിലായിട്ട് ഫോർ എന്നൊക്കെ കാണുന്നുണ്ട്. നെക്സ്റ്റ് ആയിട്ട് ഇതിൽ ശ്രദ്ധിക്കേണ്ട കാരണം നോക്കുക, നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുകയാണെങ്കിൽ എത്ര ഡയമണ്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, തൊണ്ണൂറ്റി മൂന്ന് ഡയമണ്ട് കൊണ്ട് ടോപ്പ് ചെയ്യുകയാണെങ്കിൽ നേരെ ലെവൽ ഫൈവിലേക്ക് കയറാന്നാ പറയുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ ഡയമണ്ട് നോക്കാൻ രണ്ടായിരത്തി സംതിങ് എത്ര ഡയമണ്ട് ആണെന്ന് പലരും തെറ്റിദ്ധരിക്കാൻ ചാൻസ് ഉണ്ട്. ശരിക്കും ഇപ്പൊ രണ്ടായിരത്തി സംതിങ് ഡയമണ്ട് അല്ല, ഇരുപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി സംതിങ്ങോളം ഡയമണ്ട് ആണ് ഞാനിപ്പോ ടോപ്പ് ചെയ്തിട്ടുള്ളതെന്നാണ് ഇവരുടെ റെക്കോർഡിൽ ആഡായിട്ടില്ല കേട്ടോ. എന്ത് സംഭവം എന്നറിയില്ല. അപ്പൊ മുപ്പതിനായിരം ഡയമണ്ടിന് വെറും തൊണ്ണൂറ്റി മൂന്ന് ഡയമണ്ട് മതി. അപ്പൊ ഞാൻ ഫസ്റ്റ് വിചാരിച്ച് ഇത് ലൈഫ് ടൈം ആയിട്ട് എല്ലാവർക്കും നമ്മുടെ ഗറീനെ കൊടുത്തൊരു സംഭവമാണെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പൊ ലൈഫ് ടൈമിൽ ഡയമണ്ട് ഒക്കെ പടം നമ്മൾ ഈ അക്കൗണ്ടിൽ ടോട്ടലായിട്ട് ഡയമണ്ട് ടോപ്പ് ചെയ്ത് എല്ലാം പാടെ കൗണ്ട് ചെയ്താന്ന് ഞാൻ വിചാരിച്ചിട്ടോ. അപ്പൊ അങ്ങനെയാണ് ഞാൻ തെറ്റിദ്ധരിച്ചത്. ഓക്കെ, സംഭവം ഒന്നല്ല. ഓക്കെ, അപ്പൊ these correct ആൾ വന്നിട്ടുള്ളൊരു ബഗ് തന്നെയാണ് രണ്ട് പന്ത്രണ്ട് രണ്ടിനാണ് സംഭവിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പൊ എന്തായാലും എൻ്റെ കൂടെ കളിച്ച് കുറെ ആൾക്കാർക്ക് വന്നിട്ടുമില്ല കേട്ടോ. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും വന്നിട്ടുണ്ടെന്ന് താഴെ comment ചെയ്യ്. അപ്പോൾ ഞാൻ നൈറ്റ് നോക്കിയത്, അപ്പൊ എന്തായാലും മോർണിംഗ് ആകുമ്പോഴത്തേന് ഒരുപക്ഷെ ബഗ്ഗൊക്കെ ക്ലോസ് ആവാൻ ചാൻസ് ഉണ്ട്. നിങ്ങൾ എപ്പോഴാണ് ഈ വീഡിയോ കാണുക അപ്പൊ തന്നെ നിങ്ങൾ ഫ്രീ ഫയർ ഒന്ന് ഓപ്പൺ ചെയ്യുക കേട്ടോ. ഒന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ ആ ഡയമണ്ടുകൾ ഒന്ന് ക്ലെയിം ചെയ്യാൻ നോക്കുക. ഡയമണ്ട് ഫ്രീ ആയിട്ട് കിട്ടുന്നല്ലേ, അത് വെച്ചുകൊണ്ട് എന്തെങ്കിലും സ്പിൻ ചെയ്യാൻ നോക്കുക. അക്കൗണ്ടിൽ വെറുതെ വെക്കല്ലേ, സ്പിൻ ചെയ്ത് വെക്കാൻ നോക്കുക. ഞാൻ വെച്ചിട്ടുണ്ട്, ഞാൻ സ്പിൻ ചെയ്യണമെന്നാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പൊ എന്തായാലും നെക്സ്റ്റ് ആയിട്ട് ഞാൻ എൻ്റെ സെക്കൻഡ് അക്കൗണ്ടിൽ ചെക്ക് ചെയ്ത് നോക്കാന്നാണ് വിചാരിച്ചിട്ടോ. അപ്പൊ സെക്കൻഡ് അക്കൗണ്ടിൽ ഒന്നുകൂടി നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കുക. അതിലും കുറച്ച് ഡയമണ്ട് ഒക്കെ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഡ്രോപ്പ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ആഡ് ആയിട്ടുണ്ടോ? അത് അപ്പൊ അതുകൂടി ആഡ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ബഗ് കൺഫേം ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ എന്തായാലും അത് ഓപ്പൺ ചെയ്ത ടൈമിൽ നമുക്ക് സാധാ പോലെ തന്നെ കേട്ടോ, നമ്മൾ ലെവൽ വണ്ണിൽ പോലും അല്ല, പ്രൈം ലെവൽ വണ്ണിൽ പോലും ജസ്റ്റ് കയറിയിട്ടില്ല. അപ്പൊ സംഭവം ബഗ്ഗാന്നുള്ള കാര്യം ഹൺഡ്രഡ് പെർസെന്റ് കൺഫേം ആയിട്ടുണ്ട്. എന്തായാലും മുപ്പതിനായിരം ഡയമണ്ടിന്റെ അടുത്ത് അടുത്ത് വെറുത്ത റിവാർഡ്സ് ആണ് ഞാനിപ്പോ യൂസ് ചെയ്യുന്നു കേട്ടോ. സംഭവം എന്തായാലും വെറുതെ വെറുത്ത് പറയാൻ പറ്റും. എന്തായാലും എപ്പോഴും റിമൂവ് ചെയ്യുന്ന ഒരു ഐഡിയ ഇല്ല കേട്ടോ. ഒരു പക്ഷേ വീഡിയോസ് അപ്ലോഡ് ചെയ്ത് സ്പോട്ടിൽ തന്നെ റിമൂവ് ചെയ്യാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പൊ നിങ്ങൾ ഫാസ്റ്റ് ആയിട്ട് തന്നെ ചെക്കൗട്ട് ചെയ്ത് നോക്കുക കേട്ടോ. ബഗ്ഗുള്ളവർ എന്തായാലും താഴെ comment ചെയ്ത്. ഓക്കെ, അപ്പൊ ഏത് ലെവലിലാണുള്ളത് നോക്കുന്ന താഴെ comment ചെയ്യുക കേട്ടോ.
അപ്പൊ ഞാൻ തൊട്ട് മുമ്പ് നമ്മളെ ന്യൂബ് അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് പറഞ്ഞില്ലേ, എൻ്റെ സെക്കൻഡ് അക്കൗണ്ട്. അപ്പൊ അതാണ് നിങ്ങൾ ഡിസ്പ്ലേയിൽ കാണുക. അപ്പൊ അവിടെ ഒന്നും സംഭവിച്ചില്ല. എട്ട് ലെവലിലൊക്കെ കാണിച്ച ടൈമിൽ എട്ട് ലെവലിലെ ബഗ് അടിച്ചു എന്നൊക്കെ വിചാരിച്ചിട്ടോ, വെറുതെ പൊലിവിച്ചു. പക്ഷേ സാധാ മാതിരി തന്നെ കേട്ടോ, അവിടെ ലെവൽ വണ്ണിൽ പോലും കയറിയിട്ടില്ല. അപ്പൊ ഇത്തരത്തിലുള്ള സംഭവിച്ച് നിങ്ങൾ ചെക്കൗട്ട് ചെയ്ത് നോക്കുക. എന്താണെങ്കിലും നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിലും വന്നിട്ടില്ലെങ്കിലും ഒക്കെ ഒന്ന് ഈ താഴെ comment ചെയ്യാം കേട്ടോ. അപ്പൊ ഇതോടുകൂടി നമ്മൾ വീഡിയോ നിർത്താൻ പോകണം. അപ്പൊ എല്ലാവർക്കും വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ ഇനിയും നമ്മൾ ചാനൽ ഈ സബ്സ്ക്രൈബ് ചെയ്യാം, ബാക്കിയുള്ളവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നെക്സ്റ്റ് ഒരു കിടിലൻ നല്ലൊരു വീഡിയോയിലൂടെ കാണാം. ബൈ.